കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങൾ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. ഇരുപതാമത്തെ സങ്കീർത്തനം അതിൻ്റെ അഞ്ചാമത് വാക്യം: ഞങ്ങൾ നിന്റെ ജയത്തിൽ ഘോഷിച്ചുല്ലസിക്കും, ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ കൊടി ഉയർത്തും. യഹോവേ, നിന്റെ അപേക്ഷകളൊക്കെയും നിവർത്തിക്കുമാറാകട്ടെ. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ദാവീദ് എന്ന ദൈവമനുഷ്യൻ്റെ പ്രാർത്ഥനാ വാചകമാണ് ഇരുപതാമത്തെ സങ്കീർത്തനം. അതിനകത്ത് നമ്മൾ അഞ്ചാമത് വാക്യത്തിനകത്ത് രണ്ട് ചിന്തകൾ നിങ്ങളുമായിട്ട് ഈ പ്രഭാതത്തിൽ പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഒന്നാമത്തെ വാക്യ ആ വാക്യത്തിൻ്റെ ആദ്യ ഭാഗത്തിൽ ഇങ്ങനെ പറയുന്നു: ഞങ്ങൾ നിന്റെ ജയത്തിൽ ഘോഷിച്ച് ഉല്ലസിക്കും. അപ്പം എന്തുവാണ് അതിൻ്റെ അർത്ഥം? ദൈവത്തിനൊരു ജയമുണ്ട്. വേറെ ദിവസം നമ്മൾ പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് പുതിയ നിയമ ഭാഗങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് ജയത്തെക്കുറിച്ച് പരാമർശിക്കപ്പെടുമ്പോൾ അതിലേറ്റവും ഉന്നതമായി നിൽക്കുന്ന ഒരു പേരെന്ന് പറയുന്നത് നസറായനാകുന്ന യേശു കർത്താവിൻ്റെ നാമമാണ്. യേശുവിനെ കുറിച്ചുള്ള വാക്കുകൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ക്രൂശിൽ പിശാചിനെയും അവൻ്റെ പദ്ധതികളെയും പരസ്യക്കാഴ്ചയാക്കി അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടിയ ഒരു കർത്താവായ യേശുവിനെ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടവരുന്നുണ്ട്, അല്ലേ? ഇത് മാത്രമല്ല, നമുക്കെപ്പോഴും ജയം നൽകുന്ന നമ്മുടെ കർത്താവിന് സ്തോത്രം എന്ന് പറയപ്പെടുന്ന ഭാഗങ്ങളുണ്ട്. അവിടെയെല്ലാം നമ്മൾ വായിക്കുന്ന ദൈവത്തിന് ഒരു ജയമുണ്ട്. എന്താണ് നമുക്ക് ദൈവത്തിൻ്റെ ജയത്തിന് നമുക്കും തമ്മിലുള്ളൊരു ബന്ധം? എന്നെ ശ്രദ്ധിക്കുന്ന ഈ മക്കളെ, നമ്മുടെ വീണ്ടെടുപ്പിനും നമ്മുടെ രക്ഷയ്ക്കും നമ്മുടെ ഉദ്ധാരണത്തിനും നമ്മുടെ സ്തോത്രം എഴുന്നേൽപ്പിനും ഉയർച്ചയ്ക്കും കാരണമായത് യേശുവിൻ്റെ നാമമാണ്. ആ യേശുവിൻ്റെ നാമത്തിൽ സ്തോത്രം നമ്മൾ വിശ്വസിക്കുമ്പോൾ ദൈവത്തിന് ലഭ്യമായ വിജയം, ഇല്ലെങ്കിൽ യേശുവിന് കിട്ടിയ വിജയം, പിശാചിൻ്റെ മേൽ സാർവത്രികമായി വെളിപ്പെട്ടു വന്നൊരു ജയമുണ്ട്. ആ ജയം നമ്മളുടെ ജയമാണ്. സ്തോത്രം. യേശു എവിടെയെങ്കിലും പരാജയപ്പെട്ടു, അല്ലെങ്കിൽ ദൈവം എവിടെയെങ്കിലും പരാജയപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയും? ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് അവൻ ദൈവമായത്. സ്തോത്രം. ഇന്ന് ലോകം വിശ്വസിക്കുന്ന പലരും എന്തിലെങ്കിലുമൊക്കെ പരാജയപ്പെട്ടവരാണ്. സ്തോത്രം. എന്നാൽ നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, അവൻ ഒന്നിലും പരാജയപ്പെടാത്തവനായതുകൊണ്ട് ജയാളിയായ നമ്മുടെ കർത്താവിനെ നാം സേവിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ജയം അത് നമ്മുടെ ജയമാണ്. അതാണ് അടുത്ത രണ്ടാമത്തെ ഭാഗത്തിൽ നമ്മൾ വായിക്കുന്നത്. അല്ല സ്തോത്രം, ദൈവമേ നിന്റെ ജയത്തിൽ ഞാൻ ഘോഷിച്ചുല്ലസിക്കുന്നു എന്ന് പറയുമ്പോൾ അടുത്ത ഭാഗം എങ്ങനെ പറയുന്നു? ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ കൊടി ഉയർത്തും. ദൈവം ജയാളിയായതുകൊണ്ട്, യേശു കർത്താവ് ജയാളിയായതുകൊണ്ട് സ്തോത്രം, നാം അവൻ്റെ നാമത്തിൽ കൊടികളെ ഉയർത്തുവാൻ തക്കവണ്ണം ഇട. എന്താണ് ഈ കൊടി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്? യുദ്ധജയത്തെ കാണിക്കുന്ന ഒരു ഭാഗമാണ്, അല്ലേ? യഹോവ നിസി, യഹോവ എൻ്റെ ജയക്കൊടി എന്ന് പറയപ്പെടുന്ന ഭാഗമുണ്ട് തിരുവചനത്തിൽ. സ്തോത്രം. അവിടെ നമ്മൾ വായിക്കുന്ന സമയത്ത് ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവമാണ് നമ്മുടെ ജയമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ അവൻ്റെ കൊടിയെ ഉയർത്തുവാൻ തക്കവണ്ണം ഇടവരും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മുടെ മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ പാപത്തിൻ്റെ പരിഹാരത്തിനായി മരണത്തെയും പാതാളത്തെയും അത് ജയിച്ചൊരു നാമമുണ്ട്. അതാണ് യേശുവിൻ്റെ നാമം. രണ്ടായിരം വർഷങ്ങൾക്ക് പിറകിൽ അലിസ്താത്ര കാൽവറിയുടെ കുലമരത്തിൽ മുഴുവൻ പൈശാചിക പദ്ധതികളെ പരാജയപ്പെടുത്തിക്കൊണ്ട് അല്ല ജയത്തിലേക്ക് വന്നൊരു നാമത്തിൻ്റെ പിറകിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ ആ നാമം ജയത്തിൻ്റെ നാമമാണ്. ആ നാമത്തിൽ വിശ്വസിക്കുന്ന നമുക്ക് ഒരു ജയമുണ്ട് ക്രിസ്തുവിനാൽ. സ്തോത്രം. അതുകൊണ്ട് ആ കഷ്ടതയ്ക്കോ പട്ടിണിക്കോ ആപത്തിനോ ആപത്തിനോ വാളിനോ നഗ്നതയ്ക്കോ സ്തോത്രമല്ലേലിയോ വന്നതിനോ വരുവാനുള്ളതിനോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഒന്നും നമ്മുടെ മേൽ കർത്തൃത്വം നടത്താൻ കഴിയാത്തതിൻ്റെ കാര്യം യേശു ക്രിസ്തു മുഖാന്തരം നമുക്കൊരു ജയമുണ്ട്. ആ ജയാളിയായി മുന്നോട്ട് പോകുവാൻ ദൈവാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്ന, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും.